രാമക്ഷേത്രം അതിൽ വിഷയമായിട്ട് വരുന്നുണ്ട്, ഹിന്ദുത്വ വിഷയമായിട്ട് വരുന്നുണ്ട്, ദേശീയത വിഷയമായിട്ട് വരുന്നുണ്ട്. എന്നാൽ ഇതിനെയൊക്കെ കൃത്യമായിട്ട് ഒരു ഓപ്പോസിഷനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ മുന്നണിക്ക് അത്ര ഒരു പവർ കൈവരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു വിമർശനങ്ങൾ ഉയരുന്നുണ്ട് അല്ലേ?
അല്ല, വിമർശനമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. ഇന്ത്യയിലെ ബി ജെ പി ഗവൺമെന്റിനെ പ്രതിരോധിക്കാനോട് പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല എന്നതിനപ്പുറത്തേക്ക് ഇന്ത്യ എന്ന് പറയുന്ന ഒരു മുന്നണി ഛിന്ന ഭിന്നമാക്കപ്പെട്ടു പോകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. മറ്റ്
അതായത് ബി ജെ പി ഗവൺമെന്റ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും അധികാരം തുടർന്ന് ഹാട്രിക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരേ ഒരു കാരണം ഇന്ത്യ മുന്നണിയിലെ പ്രശ്നങ്ങൾ തന്നെയായി.
രാമക്ഷേത്രം നിർമ്മിച്ചുകൊണ്ട് അധികാരത്തിലേക്ക് വരികയാണ്. അവിടെ ഏറ്റവും എടുത്തു പറയേണ്ടത് രാമക്ഷേത്രം എന്ന് പറയുന്നത് മതവിശ്വാസത്തിന്റെ പ്രശ്നമല്ല. ഇത് അധികാരത്തിന് വേണ്ടിയിട്ടുള്ള ആർ എസ് എസിന്റെ ഏറ്റവും വലിയ തന്ത്രമാണ്, കുതന്ത്രമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ തന്ത്രത്തെ തിരിച്ചറിയാതെയുള്ള കേവലമായിട്ടുള്ള പെരിഫറൽ ഡിഫൻസ് ഒന്നും ഇന്ത്യ രാജ്യത്ത് നടപ്പിലാവുന്ന ഒരു സംഗതിയല്ല. അതിനോടൊപ്പം തന്നെ ഇന്ത്യയിൽ ജാതീയ സെൻസസ് നടപ്പിലാക്കുക എന്നത് അനിവാര്യമായ ഘട്ടത്തിലാണ് നമ്മളുള്ളത്. പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് മുസ്ലിം വിരുദ്ധ, ദളിത് വിരുദ്ധ, ക്രിസ്ത്യൻ വിരുദ്ധ കലാപങ്ങൾ നടക്കുമ്പോൾ ഇന്ത്യ രാജ്യം ഭരിച്ചത് congress ആയിരുന്നു. ആർ എസ് എസിന് ബി ജെ പിക്ക് ഇത്രത്തോളം രാഷ്ട്രീയമായ പൊളിറ്റിക്കൽ വിസിബിലിറ്റി നൽകിയത് congress ആയിരുന്നു. ഇന്ത്യ രാജ്യത്തെ ബാബരി മസ്ജിദ് തകർത്ത് കളഞ്ഞത് ആർ എസ് എസ് ആണ് എങ്കിൽ അതിന്റെ അവകാശവാദം ഇപ്പോഴും ഉന്നയിക്കുകയും അത് ചാർത്തി കൊടുക്കാൻ കഴിയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണ്. ജോഡോ യാത്ര ഇന്ത്യയുടെ തെരുവീതികളിലെല്ലാം പോയി. ഏതെങ്കിലും പത്ത് തന്റെ ഇടമുള്ള നട്ടലുള്ള രാഷ്ട്രീയ നിലപാട് ഈ പറയുന്ന നിങ്ങളുടെ രാഹുൽ ഗാന്ധി, പ്രതിപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന രാഹുൽ ഗാന്ധി മണിപ്പൂരിനെ കുറിച്ച് എന്ത് സംഭവിച്ചു പറഞ്ഞു? അതല്ല എങ്കിൽ ഇന്ത്യ രാജ്യത്തെ ബാബരി മസ്ജിദിന്റെ വിഷയത്തെ കുറിച്ചിട്ട് എന്ത് സംസാരിച്ചു?
താങ്കൾ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു രാഹുൽ ഗാന്ധി എന്നാണല്ലോ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. താങ്കൾ ഈ കേരളത്തിൽ നിന്നുകൊണ്ട് ഡൽഹിയിലെ ഹരിയാനയിലെയും
പറയട്ടെ, മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ.
കേരളത്തിലെ മുസ്ലിങ്ങൾ രക്ഷപ്പെട്ടത് ഗൾഫ് പണം കൊണ്ടാ.
താങ്കൾ താങ്കൾ
കേരളത്തിന്റെ രാഷ്ട്രീയത്തെ വെച്ച് ചേർത്തിട്ടാണെങ്കിൽ കേരളം വിദ്യാഭ്യാസമുണ്ട്. ആർ എസ് എസ് ആർ ഒന്നടിച്ചാ പകരം രണ്ടടിക്കാനുള്ള രാഷ്ട്രീയ ശക്തി ഇവിടെ ഇവിടുത്തെ ഇടതുപക്ഷത്തിനുമുണ്ട്, ഇവിടുത്തെ മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനത്തിനുണ്ട്.
ശരി ശരി ശരി, മറുപടി പറയട്ടെ, മറുപടി കേട്ടിട്ട് മറുപടി. കേരളത്തിനുമായിട്ട് നടപ്പിലാക്കിയെടുക്കാൻ പറ്റുന്നില്ലേ?
ഈ സംവരണത്തെ അട്ടിമറിക്കുന്ന തരത്തിൽ സാമ്പത്തിക സംവരണം കേരളത്തിൽ മറ്റ് ബി ജെ പി ഗവൺമെന്റ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും മടിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നടപ്പിലാക്കിയെന്നത് വലിയ വിരോധാഭാസമാണെന്ന് നാം മനസ്സിലാക്കണം. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ യു എ പി എ ചാർത്തിയിട്ടുള്ളൊരു സംസ്ഥാനം കേരളമാണ് എന്ന് കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പലരും പറയാൻ ഭയപ്പെടുന്നൊരു സംഗതിയാണ് നിലമ്പൂരിലെ പിന്നെ നക്സലുകൾക്ക് നേരെയുള്ള വ്യാജ ഏറ്റുമുട്ടൽ. ആ വ്യാജ ഏറ്റുമുട്ടലിലൂടെ ഒൻപത് മാവോയിസ്റ്റ് പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. അതുപോലെ തന്നെ സി പി ജലീലിനെ വയനാട് വെച്ച് വെടിവെച്ച് കൊല്ലുന്ന സാഹചര്യം, അങ്ങനെ മാവോയിസ്റ്റുകൾക്ക് നേരെ അക്രമം നടക്കുന്നു. മാധ്യമപ്രവർത്തകരുടെ ഒരു പ്രതിനിധിയായിട്ടുള്ള സിദ്ദീഖ് കാപ്പൻ എന്ന് പറയുന്ന മനുഷ്യനെ ഹത്രാസ് കേസിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് യു പിയിലെ മധുര ജയിലിൽ അടയ്ക്കുന്നൊരു കാഴ്ചയുണ്ടായി. ഈ കേരളത്തിൽ തന്നെയാണ് ഗ്രോവാസു എന്ന് പറയുന്ന ഒരു മനുഷ്യന് നേരെ തടവറയിലേക്ക് കൊണ്ടുപോയി കേരള ഗവൺമെന്റ് പങ്കുണ്ട് എന്നത് വിരോധാഭാസമാണ് എന്ന് നാം മനസ്സിലാക്കണം.